ലഹരിക്കെതിരായ കേരളത്തിന്റെ പോരാട്ടം തുടരുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് idukki മുണ്ടിയിരുമയിലാണ്. Kallar ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ വലിയ മനുഷ്യച്ചങ്ങലയാണ് ലഹരിക്കെതിരെ തീർക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, നാട്ടുകാർ എന്നിവരെല്ലാവരും ചേർന്നുകൊണ്ടാണ് ഈ മനുഷ്യച്ചങ്ങല തീർത്തിട്ടുള്ളത്. ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പി ടി എ പ്രസിഡന്റോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ മാതൃകാപരമായൊരു നടപടിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്താണ് ലക്ഷ്യം വയ്ക്കുന്നത്?
നമ്മൾ കല്ലാർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സപ്തതി ആഘോഷം എഴുപത് വർഷത്തിലേക്ക് സ്കൂൾ കടക്കുമ്പോൾ അതിൻ്റെ സപ്തതി ആഘോഷത്തിൻ്റെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണിന്ന്. അതിൻ്റെ തുടക്കമെന്ന നിലയിൽ പട്ടം കോളനിയെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കരുതലിൻ്റെ ചങ്ങല കരുത്തുറ്റ കല്ലാർ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇന്ന് ഈ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, ഈ നാട്ടിലെ പൊതുജനങ്ങളടക്കം എല്ലാവരും പങ്കെടുത്തുകൊണ്ട് വലിയ ഒരു മനുഷ്യച്ചങ്ങല ഇവിടെ പട്ടം കോളനിയുടെ സ്ഥിരാകേന്ദ്രമായ മുണ്ടിരമയിൽ തീർത്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ലഹരിക്കെതിരായ വിപുലമായ ക്യാമ്പയിന് സ്കൂളിൻ്റെ നേതൃത്വത്തിൽ, വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പട്ടം കോളനിയിലെ മുഴുവൻ കുടുംബങ്ങളിലേക്കും ലഹരിക്കെതിരായ ബോധവൽക്കരണം, ലഹരിക്കെതിരായ ക്യാമ്പയിൻ്റെ ഭാഗമായി കടന്നു ചെല്ലാനും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി മുഴുവൻ ആളുകളെ അണിനിരത്താനുമുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കും.
രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തേക്കുന്നത്.
മുഴുവൻ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും, രണ്ടായിരത്തിന് മുകളിൽ വിദ്യാർത്ഥികൾ മുഴുവൻ സ്കൂളിലെ വിദ്യാർത്ഥികളുണ്ട്, അധ്യാപകരുണ്ട്, നൂറ്റി അൻപതോളം വരുന്ന അധ്യാപകർ, രക്ഷിതാക്കൾ, പി ടി എയുടെ ഭാഗമായുള്ള രക്ഷിതാക്കളാകെ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി ഇതിനകത്ത് പങ്കെടുക്കുന്നു. ഈ നാട്ടിലെ പൊതുജനങ്ങളാകെ ഈ സ്കൂളിൻ്റെ ഉദ്യമത്തിൽ പങ്കെടുത്തുകൊണ്ട് പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ആളുകൾ, ജനപ്രതിനിധികളടക്കം വലിയ ജനവിഭാഗത്തിൻ്റെ വലിയ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് ഇവിടെ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങല.
പിന്തുണയുമായി എക്സൈസ് ഉദ്യോഗസ്ഥർ രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു പോരാട്ടത്തിന്റെ പാതയിലാണ് സാർ. അപ്പോൾ ആ ആ പോരാട്ട പാതയിലാണ് ഇപ്പോൾ സ്കൂൾ ഇത്തരത്തിലുള്ളൊരു നടപടി ആയി മുന്നോട്ട് വന്നിരിക്കുന്നത്. എക്സൈസിന്റെ ഇതിനുള്ള പിന്തുണ എങ്ങനെയായിരിക്കും?
എക്സൈസ് വകുപ്പ് എല്ലാവിധമായ പിന്തുണകളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്കൂളിൻ്റെ എഴുപതാം വർഷത്തിൽ ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന എല്ലാ പരിപാടികളിലും നമ്മുടെ നാടിനെ ലഹരിമുക്തമാക്കുക എന്നുള്ളൊരു വലിയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ പി ടി എയും പൊതുജനങ്ങളും രാഷ്ട്രീയ പാർട്ടികളിലെ എല്ലാ അംഗങ്ങളും ഞങ്ങളുമൊക്കെ അടക്കം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇത് ഇന്ന് ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല. ലഹരിയുടെ കണ്ണികൾ തകർക്കാനായി കൈകോർക്കുകയാണ്. ഇവിടെ ഒരു മനുഷ്യ ചങ്ങല തന്നെ തീർത്തിരിക്കുകയാണ് കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ. വരും ദിവസങ്ങളിലും ലഹരിക്കെതിരായ പോരാട്ടം തുടരുമെന്നാണ് സ്കൂൾ അധികൃതരും വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.